കുറച്ചു കാലമായി ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, muslim league എന്തുകൊണ്ടാണ് ഒരഭിപ്രായവും പറയാത്തത് എന്ന്. കോൺഗ്രസിൽ പ്രതിസന്ധി അതിരൂക്ഷമാണ്, ആർക്കും അതിൽ ഒരു തർക്കവുമില്ല. യു ഡി എഫിനോടൊപ്പം കോൺഗ്രസിനോടൊപ്പം നിന്ന N S S good bye പറഞ്ഞ് പിരിഞ്ഞുപോയി. പിരിഞ്ഞു പോവുക മാത്രമല്ല, എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഞെട്ടലോടെയാണ് കോൺഗ്രസ് നേതാക്കൾ N S S general secretary Sukumaran നായരുടെ പ്രസ്താവന കേട്ടത്. എസ് എൻ ഡി പി നേരത്തെ തന്നെ എൽ ഡി എഫിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. മറ്റൊരു വലിയ സമുദായ വിഭാഗമായ K P M S K P M എസും എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. യു ഡി എഫിനോടൊപ്പം എല്ലാ കാലത്തും നിന്ന സംഘടനയായിരുന്നു. എൽ ഡി എഫിനാണ് ഇനി മുതൽ അവരുടെ പിന്തുണ എന്ന് അവർ പരസ്യമായി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഭൂരിപക്ഷ സമുദായ സംഘടനകൾ പൂർണ്ണമായും യു ഡി എഫിനെ തഴഞ്ഞിരിക്കുന്നു. ഇത്തരമൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായും muslim league നേതാക്കൾ പ്രശ്നത്തിൽ ഇടപെട്ട് സാമുദായിക നേതാക്കളുമായി സംസാരിച്ച് കൂടെ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ muslim league ഒരഭിപ്രായവും പറയുന്നില്ല, muslim league ഇടപെടുന്നുമില്ല. അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടില്ല എന്നല്ല, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരുന്നു എൻ എസ് എസുമായുള്ള അഭിപ്രായ ഭിന്നത പരിഹരിക്കാൻ വേണമെങ്കിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണ് എന്ന്. ആ പ്രസ്താവനയ്ക്ക് അപ്പുറം അത് മുന്നോട്ട് പോയില്ല, അത് അവിടെ തന്നെ അവസാനിച്ചു. കോൺഗ്രസ് നേതാക്കൾ തന്നെ പ്രശ്നം പരിഹരിക്കട്ടെ എന്ന നിലപാടിലേക്ക് muslim league പിൻവാങ്ങുകയും ചെയ്തു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതിനിടയിലാണ് മുസ്ലിം ലീഗിന്റെ ഭാരവാഹി യോഗം ചേർന്നത്. മലപ്പുറത്ത് വൻ വിമർശനമാണ് യോഗത്തിൽ ഉയർന്നു വന്നത്. ഈ പ്രശ്നങ്ങളൊന്നുമല്ല കോൺഗ്രസ് അഭിമുഖീകരിക്കുന്ന, ഈ പ്രതിസന്ധികൾ ഒന്നുമല്ല കോൺഗ്രസ് ചർച്ച ചെയ്തത്. യു ഡി എഫിൽ muslim league വലിയ തോതിൽ അവഗണിക്കപ്പെടുന്നു. ഇതാണ് മുസ്ലിം ലീഗിന്റെ ഭാരവാഹി യോഗത്തിൽ ഭാരവാഹികൾ മുന്നോട്ട് വെച്ച ആശങ്ക. മലബാർ മേഖലയിൽ മുസ്ലിം ലീഗിന് പ്രവർത്തിക്കാൻ ആരുടെയും പിന്തുണ ആവശ്യമില്ല. യു ഡി എഫിനെ നയിക്കാൻ muslim league എപ്പോഴും തയ്യാറാകാറുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരെയും കോൺഗ്രസ് നേതാക്കളെയും കൂടെ കൂട്ടി തന്നെയാണ് മലബാറിൽ muslim league പ്രവർത്തിക്കുന്നത്. അതിന് മുൻകൈ എടുക്കുന്നത് muslim league തന്നെയാണ്. അവിടെ യാതൊരു പ്രശ്നവുമില്ല. മുസ്ലിം ലീഗിന്റെ മുൻകൈയിൽ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുന്നുണ്ട്. എന്നാൽ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും സ്ഥിതി അതല്ല. കോൺഗ്രസ് നേതാക്കൾ മുസ്ലിം ലീഗിനെ പൂർണ്ണമായും അവഗണിക്കുന്നു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ അനുഭവം വരെ ഭാരവാഹി യോഗത്തിൽ ലീഗ് നേതാക്കൾ വിശദീകരിച്ചു. മുസ്ലിം ലീഗിന് യു ഡി എഫ് നൽകുന്ന സീറ്റ് ജില്ലാ തലത്തിൽ നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയുടെ അടിസ്ഥാനത്തിൽ muslim league മത്സരിക്കേണ്ട സീറ്റുകൾ ഏതൊക്കെയാണ് എന്ന് തീരുമാനിക്കും. അത് മുസ്ലിം ലീഗിന് നൽകും. അവിടെ കോൺഗ്രസ് നേതാക്കൾ മത്സരിക്കുന്നു. മത്സരിക്കുന്നത് വിമതനായിട്ടല്ല, മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് മുസ്ലിം ലീഗിനെ അനുവദിച്ച സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസിനെ വിമതനായി കണക്കാക്കി തള്ളിക്കളയുകയാണ് സാധാരണ ചെയ്യേണ്ടത്. എന്നാൽ ആ സ്ഥാനാർത്ഥിക്ക് കൈപ്പത്തി ചിഹ്നം അനുവദിക്കുന്നു കോൺഗ്രസ് പാർട്ടി. അത്തരം അനുഭവങ്ങൾ നിരവധി വാർഡുകളിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നേതാക്കൾ പറയുന്നത്. ഇത്തവണ അതുണ്ടാവരുത്, അതിന് മുൻകൂട്ടി ഇടപെടണം എന്ന ആവശ്യം യോഗത്തിൽ ഉയർന്നു വന്നു. അതേസമയം അതേ നിലപാട് തന്നെയാണ് ഇപ്പോഴും. ഇതാണ് മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്നത്, ഭാരവാഹികൾ പറയുന്നത്. ഇത്തവണ പല സ്ഥലങ്ങളിലും യു ഡി എഫിന്റെ കൺവെൻഷൻ നടന്നു, തെക്കൻ ജില്ലകളിൽ, അതോടൊപ്പം തന്നെ മധ്യ കേരളത്തിൽ ജില്ലാ കൺവെൻഷനുകൾ, മണ്ഡലം കൺവെൻഷനുകൾ മുസ്ലിം ലീഗ് നേതാക്കളെ ക്ഷണിക്കുന്നത് പോലുമില്ല. കൊല്ലം ജില്ലയിൽ നടന്ന കൺവെൻഷൻ, ആ കൺവെൻഷനിൽ മുസ്ലിം ലീഗ് നേതാക്കളെ ക്ഷണിച്ചില്ല. അതുകൊണ്ട് മുസ്ലിം ലീഗ് നേതാക്കൾ ബഹിഷ്കരിച്ചു. ബഹിഷ്കരിക്കുകയാണ് എന്ന് യു ഡി എഫിന്റെ ജില്ലാ കൺവീനറെ അറിയിച്ചു രേഖാമൂലം. അങ്ങനെയാണ് ബഹിഷ്കരിച്ചത്. അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മുസ്ലിം ലീഗ് നേതാക്കൾ ഭാരവാഹി യോഗത്തിൽ വിശദീകരിച്ചത്. എന്ന് വെച്ചാൽ മലബാറിൽ കോൺഗ്രസിനെ കൂടെ കൂട്ടി യു ഡി എഫിനെ നയിക്കുന്നുണ്ട് മുസ്ലിം ലീഗ്. എന്നാൽ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടി നയിക്കേണ്ടത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സാണ് മുൻകൈ എടുക്കേണ്ടത്. എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, പൂർണ്ണമായും അവഗണിക്കുകയും ചെയ്യുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നടന്ന ഒരു കൺവെൻഷനിലും മുസ്ലിം ലീഗിനെ പങ്കെടുപ്പിക്കുന്നില്ല, ക്ഷണിക്കുന്നത് പോലുമില്ല എന്നാണ് ഭാരവാഹികൾ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ സീറ്റ് വിഭജനം വലിയ പ്രശ്നമായി മാറും, കീറാമുട്ടിയായി മാറും. അതുകൊണ്ട് പ്രശ്നം നേരത്തെ തന്നെ പരിഹരിക്കണം. മുസ്ലിം ലീഗിന്റെ ആശങ്ക കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കണം എന്നാണ് ഇപ്പോൾ യോഗത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. എട്ടാം തീയതി മുതൽ കോൺഗ്രസും ലീഗും തമ്മിൽ ഉഭയകക്ഷി ചർച്ചകൾ നടക്കുകയാണ്. എല്ലാ ചർച്ചകളും ജില്ലാ തലത്തിലാണ്. അങ്ങനെ നടക്കുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാന നേതൃത്വത്തെ, എന്ന് വെച്ചാൽ കെ പി സി സി നേതൃത്വത്തെ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ അടക്കമുള്ളവരെ, മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ മുസ്ലിം ലീഗിന്റെ ഈ ആശങ്ക അറിയിക്കണമെന്ന് യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ യു ഡി എഫിൽ മുസ്ലിം ലീഗ് കടുത്ത അമർഷത്തിലാണ്. ആ അമർഷം കോൺഗ്രസ് നേതാക്കളെ അറിയിക്കണം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എവിടെയും മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടുന്നില്ല, മാറ്റി നിർത്തുകയാണ്. കഴിഞ്ഞ തവണ ഉണ്ടായ അനുഭവം ഇത്തവണ ഉണ്ടാകരുത്. അതിന് എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്നത് മുസ്ലിം ലീഗ് നേതാക്കൾ കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കണം. ഈ ആവശ്യവും യോഗത്തിൽ ഉയർന്നു വന്നു. കേരളത്തിൽ നോക്കണം, ഭൂരിപക്ഷ സമുദായം പൂർണ്ണമായും കൈവിട്ടു കോൺഗ്രസിനെ. ന്യൂനപക്ഷ സമുദായം മാത്രമാണ് കൂടെയുള്ളത്, മുസ്ലിം ലീഗും ജമാഅത്തെ ഇസ്ലാമിയും. ആ മുസ്ലിം ലീഗിനാണ് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ അതൃപ്തിയുള്ളത് എന്നുകൂടി ഓർക്കണം. എവിടെ യു ഡി എഫ് എന്ന് ചോദിക്കേണ്ടി വരും. കോൺഗ്രസോ ഇല്ല, തകർന്ന് തരിപ്പണമായി കിടക്കുന്നു, ഒരാൾക്കൂട്ടമായി മാറിയിരിക്കുന്നു, പുനഃസംഘടന നടക്കുന്നില്ല, കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ല. എം എൽ എമാരുടെ യോഗത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെ വിമർശനം ഉയർന്നു വരുന്നു. K P C C president Sunny ജോസഫിന് സംഘടനാ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന വിമർശനം ഉയർന്നു വന്നു. ഹൈക്കമാൻഡ് പോലും അത് അംഗീകരിച്ചിരിക്കുന്നു. അപ്പോഴാണ് യു ഡി എഫിലും പ്രശ്നങ്ങൾ തലപൊക്കുന്നത്, muslim league മുസ്ലിം ലീഗിന്റെ ആശങ്കയുമായി രംഗത്തിറങ്ങുന്നത്, ചർച്ചയ്ക്ക് മുൻകൈയെടുക്കാൻ പോലും കോൺഗ്രസ് നേതാക്കൾ തയ്യാറാകുന്നില്ല എന്ന വിമർശനം ഉയർന്നത്. യു ഡി എഫ് കൺവെൻഷനുകളിൽ muslim league നേതാക്കളെ ക്ഷണിക്കുന്നില്ല, പേര് പോലും വെക്കുന്നില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. അങ്ങനെ മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും യു ഡി എഫിൽ വലിയ ഭിന്നത ഉണ്ട് എന്നാണ് muslim league നേതാക്കൾ തന്നെ ഭാരവാഹി യോഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് കോൺഗ്രസിന്റെ വഴിക്കും muslim league മുസ്ലിം ലീഗിന്റെ വഴിക്കുമാണ് എന്ന വിമർശനം ഉയർന്നു വന്നു കഴിഞ്ഞു മുസ്ലിം ലീഗ് യോഗത്തിനകത്ത്. അത് സംസ്ഥാന നേതൃത്വത്തെ, കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കണം എന്നും ഭാരവാഹി യോഗത്തിൽ, പാണക്കാട് നടന്ന, മലപ്പുറത്ത് നടന്ന ഭാരവാഹി യോഗത്തിൽ തീരുമാനമെടുത്ത വിവരമാണ് പുറത്തു വരുന്നത്. വലിയ പ്രതിസന്ധിയാണ് യു ഡി എഫിൽ രൂപപ്പെട്ടിരിക്കുന്നത് എന്നതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ് ഈ വാർത്ത.